ബ്രിക്സ് കൂട്ടായ്മ, Brazil, Russia, India, China, South Africa ഇവരുടെയൊക്കെ ചുരുക്കപ്പേരാണ് ബ്രിക്സ്. അപ്പോൾ ഈ ബ്രിക്സ് കൂട്ടായ്മ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു 5 രാജ്യങ്ങൾ ഉള്ള ഒരു കൂട്ടായ്മയായിട്ട് തുടങ്ങിയെങ്കിലും 2024-25 കാലയളവിൽ ഇതിൻ്റെ അംഗസംഖ്യ വർദ്ധിച്ചു. ഇപ്പോൾ ഈജിപ്റ്റ്, എത്യോപ്യ, ഇറാൻ, UAE എന്നീ രാജ്യങ്ങളും 2025 ഇന്തോനേഷ്യയും കൂടി ചേർന്ന വലിയ ഒരു കൂട്ടായ്മയായിട്ട് ബ്രിക്സ് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ബ്രിക്സ് എന്ന് പറയുന്നത് ഈ ഡോളറിന് എതിരെ ചിന്തിക്കുന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു അമേരിക്കൻ സാമ്രാജ്യത്വ വിരുദ്ധ കൂട്ടായ്മയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിൻ്റെ തിക്തഫലങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുമുണ്ട്. കാരണം ബ്രിക്സ് കൂട്ടായ്മയുടെ ഭാഗമായ ആ ഒരൊറ്റ കാരണം പറഞ്ഞ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഈ ബ്രിക്സ് രാജ്യങ്ങൾക്ക് അതിന് ആ ഒരു പേരിൽ മാത്രം 10% താരിഫ് അധികമായിട്ട് ഏർപ്പെടുത്തിയിരുന്നു. അപ്പോൾ അതും കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കണം. അപ്പോൾ ഈ ബ്രിക്സ് കൂട്ടായ്മയുടെ ഒരു ഹിഡൻ അജണ്ട എന്ന് പറയുന്നത് ഡോളറിന് എതിരെ പ്രവർത്തിക്കുക, ഡോളറിനെ ബദലായിട്ടുള്ള മറ്റൊരു സാമ്പത്തിക ശക്തിയെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പരമാവധി ഡോളർ രഹിത വിനിമയം ഈ രാജ്യങ്ങൾ തമ്മിൽ നടത്തുക എന്നുള്ളതാണ് പ്രാഥമികമായി ഉദ്ദേശിക്കുന്നത്. ഒരു പൊതുവായ ബ്രിക്സ് കറൻസി രൂപപ്പെടുത്തിയെടുക്കാനും നമുക്ക് പദ്ധതിയുണ്ട്. അതായത് ഈ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാവരും കൂടി യൂറോ എന്ന് പറയുന്ന പൊതു കറൻസി ഉണ്ടാക്കിയതുപോലെ ഒരു ബ്രിക്സ് കറൻസിയെക്കുറിച്ചുള്ള ആലോചനയും നടക്കുന്നുണ്ട്. പക്ഷേ അത് സമീപഭാവിയിൽ അതിനെക്കുറിച്ചുള്ള ഒരു രൂപീകരണം ഉണ്ടാകും എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ ഇവിടെ ഇന്ത്യക്ക് ഇന്ത്യൻ കറൻസിയിൽ ഈ ബ്രിക്സ് രാജ്യങ്ങൾ ഇടപാട് നടത്തണമെന്നുള്ളൊരാഗ്രഹം ഇന്ത്യക്കുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇന്ത്യ നടത്തുന്നു. കൂടാതെ ബ്രിക്സ് അംഗരാജ്യങ്ങൾ തമ്മിൽ ഉഭയകക്ഷി, ഇപ്പൊ ഇന്ത്യയും ബ്രിക്സ് അംഗരാജ്യവുമായ മറ്റൊരു രാജ്യവുമായിട്ട് ഇടപാട് നടത്തുമ്പോൾ പ്രാദേശിക കറൻസിയിൽ തന്നെ ഇടപാട് നടത്തണം എന്നുള്ളതാണ് ഇന്ത്യയുടെ ഒരു ആഗ്രഹം. അപ്പോൾ അതിനനുകൂലമായിട്ടാണ് ഇപ്പോൾ റഷ്യ പ്രതികരിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഇന്ത്യ റഷ്യയുമായിട്ട് റൂബിൾ റുപ്പി നിരക്കിൽ ഇടപാട് നടത്തുന്നുണ്ടായിരുന്നു. കൂടാതെ കഴിഞ്ഞ ദിവസം Russian president Vladimir Putin India സന്ദർശിച്ച വേളയിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അടുത്ത 2030-നുള്ളിൽ നമ്മുടെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം 100 ബില്യൺ അമേരിക്കൻ ഡോളറിന് തുല്യമുള്ള ഒരവസ്ഥയിലേക്ക് എത്തിക്കാം. അപ്പോൾ ആ രീതിയിൽ വ്യാപാരം നടത്തുമ്പോൾ നമുക്ക് രൂപയും റൂബിളുമായിട്ട് കൈമാറ്റാം, അല്ലാണ്ട് അമേരിക്കൻ ഡോളർ വേണ്ട, രണ്ട് രാജ്യങ്ങളുടെയും കറൻസികൾ തമ്മിൽ വിനിമയം ചെയ്താൽ മതി. അപ്പോൾ ഇത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയൊരു സാധ്യതയാണ് ഇന്ത്യൻ കറൻസി. കാര്യം ഡോളറിനെ ആശ്രയിക്കേണ്ടി വരുന്നില്ല. അപ്പോൾ ഡോളറിന്റെ മൂല്യം ഇപ്പോൾ ഇന്ത്യൻ രൂപയായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഏകദേശം 90 രൂപ കൊടുത്താലാണ് ഒരു ഡോളർ കിട്ടുക. അപ്പോൾ ഡോളറിന്റെ മൂല്യം ഇങ്ങനെ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നത് ഇന്ത്യൻ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ്. ഇപ്പോൾ നമുക്ക് റഷ്യൻ കറൻസി റൂബിളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ ഒരു രൂപ എന്ന് പറയുന്നത് 85.85 റൂബിളാണ് റഷ്യക്കുള്ളത്. അതായത് നമ്മുടെ ഒരു രൂപ കൊടുക്കുമ്പോൾ 85 പൈസയാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടുക. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് വലിയ ക്ഷീണം അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകില്ല എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ റഷ്യയുമായിട്ട് ഇന്ത്യ റൂബിൾ രൂപ നിരക്കിൽ ഇടപാട് നടത്താൻ തീരുമാനിച്ചു. അപ്പോൾ ഇതിനനുഗുണമായിട്ട് നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. അതിൻ്റെ പേരാണ് SRVA. ചുരുക്കി പറഞ്ഞ അതിൻ്റെ full form special rupee vostro accounts എന്നാണ്. അതായത് ഇത്രയേ ഉള്ളൂ, നമ്മളൊരു ബ്രിക്സ് അംഗ രാജ്യങ്ങളുടെ പട്ടികയിലുള്ള ഒരു രാജ്യവുമായിട്ട് ഇടപാട് നടത്തുമ്പോൾ ആ രണ്ട് രാജ്യത്തുള്ള ഇടപാടുകാർക്കും അതത് ബാങ്കുകളിൽ ഒരു വോസ്ട്രോ അക്കൗണ്ട്, ഒരു SRVA account ഉണ്ടാവണം. നമ്മൾ റഷ്യയിൽ നിന്ന് എന്തെങ്കിലും ഒരു സാധനം വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മൾ അത് കൊടുക്കാനുള്ള പണം ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വിനിമയ നിരക്ക് 1:0.85 ആണ് ഇപ്പോഴത്തെ വിനിമയ നിരക്ക്. നമ്മൾ 1 രൂപ കൊടുത്താൽ അവിടുന്ന് 85 പൈസ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ എത്ര രൂപയുടെ സാധനമാണോ റഷ്യയിൽ നിന്ന് വാങ്ങാൻ ആഗ്രഹിക്കുന്ന അത്രയും തുക നമ്മുടെ നിലവിലെ ഇന്ത്യൻ കറൻസി ഇന്ത്യയിലുള്ള വോസ്ട്രോ അക്കൗണ്ടിൽ നിക്ഷേപിക്കുക. അത് കറസ്പോണ്ടിങ് ആയിട്ട് റഷ്യയിലുള്ള ഇതുമായി ബന്ധപ്പെട്ടുള്ള കമ്പനിയുടെ വോസ്ട്രോ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകും. അപ്പോൾ അവർക്ക് അവരുടെ കറൻസിയിൽ ആ പണം അവിടെ നിന്ന് പിൻവലിക്കാം എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഈ രീതിയിൽ ഇടപാട് നടത്താമെന്നുള്ളതാണ്. പക്ഷേ ഇതിനൊരു പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. കാര്യം ഇന്ത്യ കൂടുതൽ പണം റഷ്യക്ക് നൽകേണ്ടി വരും. ഇന്ത്യൻ കറൻസി കൂടുതലായിട്ട് റഷ്യയിലേക്ക് നൽകേണ്ടി വരുന്നു. റഷ്യൻ കറൻസിക്ക് മൂല്യം കൂടുതലുള്ളത് കൊണ്ട് അവർക്ക് കുറച്ച് ഇന്ത്യൻ കറൻസി, ഇന്ത്യൻ രൂപ അവിടെ അവരുടെ അക്കൗണ്ടിൽ സർപ്ലസ് ആയിട്ടുണ്ടാകും എന്നുള്ളതുകൂടി നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഇപ്പോൾ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കമ്മിയുണ്ടല്ലോ, അതായത് റഷ്യയാണ് ഇന്ത്യയിലേക്ക് കൂടുതൽ സാധനങ്ങൾ വിൽക്കുന്നത്, പ്രത്യേകിച്ച് പ്രതിരോധ സാമഗ്രികളടക്കം. പക്ഷേ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം ഏതാണ്ട് തുല്യ അവസ്ഥയിലാണെങ്കിൽ ഈ ഇടപാട് രണ്ട് കൂട്ടർക്കും ഗുണകരമാണ്. കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങൽ വളരെ ഈസി ആയിട്ട് നടക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ നിലവിൽ നേരത്തെ ഒരു പ്രഖ്യാപനം, ഒരു സോഷ്യൽ മീഡിയ വാർത്തകൾ പ്രചരിച്ചിരുന്നു, ഈ ബ്രിക്സ് അംഗ രാജ്യങ്ങൾ 100% പ്രാദേശിക കറൻസിയിൽ വിനിമയം നടത്താം എന്ന തരത്തിൽ. പക്ഷേ ആ പ്രഖ്യാപനം അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം. പക്ഷേ ഈ തരത്തിൽ ഈ വോസ്ട്രോ അക്കൗണ്ടുകൾ, SRVA അക്കൗണ്ടുകൾ അത് റിസർവ് ബാങ്കിന്റെ മുൻകൂർ അനുമതി ഇല്ലാതെ ഏത് ബാങ്കുകൾക്കും തുടങ്ങാം എന്നുള്ള ഒരു അനുമതി റിസർവ് ബാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഈ ബ്രിക്സ് അംഗ രാജ്യങ്ങൾ തമ്മിലുള്ള വിനിമയം സുഗമമാക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു പരിപാടി നടപ്പിലാക്കിയത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം നിലവിൽ ഈ ബ്രിക്സ് അംഗ കൂട്ടായ്മയിൽ നമ്മൾ UAE-യുമായിട്ടും ലോക്കൽ കറൻസിയിൽ ഇടപാട് നടത്താനായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കൂടാതെ ബ്രിക്സ് പേ എന്ന തരത്തിലൊരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിനെ കുറിച്ചുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. കറൻസികൾ എക്സ്ചേഞ്ച് ചെയ്യുന്നതിന് പകരം ഡിജിറ്റലി പണം കൈമാറുക, നമ്മുടെ ബിറ്റ് കോയിൻ അതിന് സമാനമായിട്ടുള്ള ഒരു പദ്ധതിയാണ് ഈ ബ്രിക്സ് പേ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഡി ഡോളറൈസേഷൻ അല്ല, അതായത് ഡോളർ, അമേരിക്കൻ ഡോളറിനെ വെല്ലുവിളിച്ച് അമേരിക്കൻ ഡോളറിനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതല്ല ഇന്ത്യയുടെ പദ്ധതി. പകരം നമ്മുടെ പരിപാടി ഡൈവേഴ്സിഫിക്കേഷനാണ്. അമേരിക്കൻ ഡോളറിനെ മാത്രം ആശ്രയിച്ച് വിദേശ ഇടപാടുകൾ നടത്തുന്നത് ചിലപ്പോൾ രാജ്യത്തിന് ഗുണകരമാകില്ല. അതുകൊണ്ട് നമ്മൾ ഇക്കാര്യത്തിൽ ഒരു വൈവിധ്യവൽക്കരണം നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. പല രാജ്യങ്ങളുമായിട്ട് അവരുടെ കറൻസിയിൽ ഇടപാട് നടത്തുക, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ കറൻസിയിൽ മറ്റ് രാജ്യങ്ങളുമായിട്ട് ഇടപാട് നടത്തുക, ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കി വെക്കണം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ റിസർവ് ബാങ്ക് മുൻകൂർ അനുമതി ഇല്ലാതെ ഈ SRVA അക്കൗണ്ടുകൾ തുടങ്ങാനായിട്ടുള്ള അനുമതി അതാത് ബാങ്കുകൾക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവിടെ ചില നിബന്ധനകൾ ബാധകമാണ്. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫെമ നിയമമുണ്ടല്ലോ, ഫോറിൻ എക്സ്ചേഞ്ച് ആക്ട്, വിദേശ നാണയ വിനിമയ നിയമം, ഇത് നമ്മൾ പാലിച്ചിരിക്കണം. ഈ കള്ളപ്പണം വെളുപ്പിക്കൽ ഒക്കെ തടയുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഈ ഫെമ നിയമം, അല്ലെങ്കിൽ ഈ കുഴൽപ്പണം അതൊക്കെ തടയാൻ ഉദ്ദേശിച്ചാണ് ഫെമ നിയമം നമ്മൾ നടപ്പിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ആ നിയമത്തിന് അനുഗുണമായിട്ട് വേണം ഈ SRVA അക്കൗണ്ടുകൾ തുടങ്ങാൻ. കൂടാതെ KYC മാനദണ്ഡങ്ങളും പാലിച്ചിരിക്കണം. ഈ അക്കൗണ്ടുകൾ തുടങ്ങുന്നയാളുടെ ഐഡന്റിറ്റി, അയാളുടെ പാൻ, അതേപോലുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ബാങ്കുകൾ സൂക്ഷിക്കുകയും വേണം എന്നുള്ളൊരു നിബന്ധന മാത്രമാണ് റിസർവ് ബാങ്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അമേരിക്ക നമുക്ക് വലിയ രീതിയിലുള്ള താരിഫ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. റഷ്യയിൽ നിന്ന് ഇന്ധനം വാങ്ങുന്നതിന് കൂടാതെ വ്യാപാര കമ്മിയുടെ പേരിൽ ഏതാണ്ട് 50% വരെ താരിഫ് ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതിൽ അമേരിക്ക ഇതുവരെ വലിയ വിട്ടുവീഴ്ചയൊന്നും ചെയ്തിട്ടുമില്ല. അപ്പോൾ ഇന്ത്യക്ക് ഇന്ത്യയുടെ കാര്യം നോക്കുക, അതിന് ഏറ്റവും അനുകൂലമായ സാഹചര്യം ബ്രിക്സ് കൂട്ടായ്മയുടെ ഭാഗമായി നിൽക്കുക. അങ്ങനെ അമേരിക്കൻ വെല്ലുവിളിയെ സധൈര്യം നേരിട്ടുകൊണ്ട്, അല്ലെങ്കിൽ ബ്രിക്സ് കൂട്ടായ്മയുടെ ഭാഗമായി കൂട്ടായ്മയിലൂടെ അതിനെ നേരിടുക എന്നുള്ളൊരു തന്ത്രം തന്നെയാണ് ഇന്ത്യ ഇക്കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഡോളറിനെ വെല്ലുവിളിക്കുക അല്ലെങ്കിൽ ഡോളറിൻ്റെ ആധിപത്യത്തെ ചോദ്യം ചെയ്യുക എന്ന് തന്നെയാണ് ബ്രിക്സ് കൂട്ടായ്മയുടെ ഒരു പോളിസി, ഒരു നയം അത് തന്നെയാണ്. അപ്പോൾ അതിനെ പിന്താങ്ങുന്ന തരത്തിൽ, അതിനെ അനുഗുണമായ തരത്തിൽ ഇന്ത്യൻ കറൻസിയിൽ പരമാവധി ഇടപാടുകൾ നടത്തുക. അപ്പോൾ അതിനെ സഹായിക്കുന്ന തരത്തിൽ റിസർവ് ബാങ്കും ചില നടപടികൾ എടുത്തിട്ടുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്പെഷ്യൽ റുപ്പി വോസ്ട്രോ അക്കൗണ്ട്സുകൾ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളും ഇന്ത്യ ദ്രുതഗതിയിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗുണഫലങ്ങൾ വലിയ കാലതാമസമില്ലാതെ ഇന്ത്യക്ക് കിട്ടുക തന്നെ ചെയ്യും.